എല്ലാ ഹറാമും ഇവിടെ നമ്മുടെ സ്വന്തം ഗുണത്തിന് വേണ്ടിയാണ് അള്ളാഹു ആക്കിയത്. അതുപോലെ നിസ്കാരത്തിലൂടെ നമുക്ക് ഫിസിക്കലി ഒരുപാട് ഗുണങ്ങളുണ്ട്, മെന്റലി ഒരുപാട് ഗുണങ്ങളുണ്ട്, സ്പിരിച്വലി ഒരുപാട് ഗുണങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ നിസ്കാരം അള്ളാഹുവിന്റെ ഗുണത്തിന് വേണ്ടിയല്ല, നമ്മുടെ ഗുണത്തിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. നിസ്കരിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ഹമ്പിൾ ആവാണ്, അല്ലെ? നെറ്റി തറയിൽ സുജൂദ് ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും ഹമ്പിൾനെസ്സിലേക്ക് പോവാണ്. നമുക്ക് യാതൊരു കഴിവുമില്ല എന്നുള്ള ബോധം നമുക്ക് വരികയാണ്. ഞാൻ എന്ന ഭാവം അതിലൂടെ നമുക്ക് നശിക്കുകയാണ്. ഒരു അഹംഭാവം, അഹങ്കാരം എല്ലാം ഇല്ലാതാവാണ്. നമ്മുടെ കൽബിന് വിശാലത കിട്ടുകയാണ്. നമ്മുടെ മെന്റൽ സ്ട്രെസ് റിലീവ് ചെയ്യാണ്, അല്ലെ? സയന്റിഫിക്കലി ഇപ്പോൾ സുജൂദ് ചെയ്യുമ്പം നമ്മുടെ ബ്ലഡ് ഫ്ലോ, രാവിലെ നമ്മൾ തഹജ്ജുദിന് സുബഹിക്കൊക്കെ സുജൂദ് ചെയ്യുന്ന സമയത്ത് രാവിലെ ഉറങ്ങിണീച്ച പാട് നമ്മളെ ബ്രെയിനിലേക്ക് കിട്ടുന്ന അത്രയും ബ്ലഡ് ഫ്ലോ, നമ്മൾ ആ ചോര ഒഴുക്ക് യഥാർത്ഥത്തിൽ നമ്മുടെ ബുദ്ധിയെ വികസിപ്പിക്കും, നമുക്ക് ഊർജം കിട്ടും, നമുക്ക് ഉന്മേഷം കിട്ടും എന്ന് സയന്റിഫിക്കലി പ്രൂവണാണ്. നിസ്കാരത്തിൽ ഓരോ മൂവ്മെന്റ്സിനെ കുറിച്ച് സയന്റിഫിക്കലി പഠിക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ അതിൽ കാണാം. അപ്പോൾ യഥാർത്ഥത്തിൽ നിസ്കാരം നമ്മളെ ഗുണത്തിന് വേണ്ടിയാണ്. ഓക്കെ, നമ്മുടെ ആത്മീയമായ നമ്മളെ രോഗങ്ങൾ ലൈക്ക് അഹംഭാവം, അഹങ്കാരം, കിബർ, അതിനൊക്കെ ഒഴിവാണ്. രണ്ടാമത് ഫിസിക്കലി നമ്മൾ ആക്റ്റീവാണ്. ഒരു ആത്മീയത യോഗ പോലെയാണ് നിസ്കാരം. അതിൽ ഓരോ മൂവ്മെന്റ്സും അങ്ങനെയാണ്. യഥാർത്ഥ രീതിയിൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ അതിലോരോ ബ്രത്തും അതിലോരോ റുക്കുവും സുജൂദും ഒക്കെ എന്താണ് നമ്മുടെ ഫിസിക്കലി ഇംപ്രൂവ്മെന്റ്സിന് വേണ്ടിയാണ്. പിന്നെ സ്പിരിച്വലി നമ്മൾ നിസ്കരിക്കുമ്പോൾ യഅബ്ദുല്ലാഹ അന്നക തറാ ഫഇൻ ലം തറാഹു ഹുവ യറാക എന്നുള്ള ആ ഒരു ഇഹ്സാൻ എന്ന കാറ്റഗറിയിൽ നമ്മൾ നിസ്കരിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ അള്ളാഹുവിനെ കാണുന്നത് പോലെ നിസ്കരിക്കുക, അള്ളാഹുവിനെ നിങ്ങൾ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിങ്ങളെ കാണുന്നുണ്ട് എന്ന ബോധത്തിൽ നിസ്കരിക്കുക. അപ്പൊ അതൊരു സ്പിരിച്വലി ഡിവൈൻ റിയാലിറ്റിയും അതിലുണ്ട്. കാരണം നമ്മൾ അള്ളാഹുവിന്റെ പ്രസൻസിലാണ് നിസ്കരിക്കുമ്പോൾ നിസ്കരിക്കുന്നത്. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അള്ളാഹുവാണ് വലുത് എന്ന് മനസ്സിലാക്കി അവന്റെ മുമ്പിൽ നമ്മൾ നിൽക്കുകയാണ്. നമ്മൾ അവന്റെ പ്രസൻസിലാണ്. സൂറത്തുകൾ ഓതുമ്പോൾ അവൻ നമ്മളോട് സംസാരിക്കുന്നു, നമ്മൾ മെന്റലി റിലീവ്ഡ് ആവുന്നു, അള്ളാഹുവിന്റെ വലുപ്പത്തിന് മനസ്സിലാക്കുന്നു, അള്ളാഹുവിന്റെ സാന്നിധ്യത്തിലിരിക്കുന്നു. അപ്പോൾ ആ ഒരു ഡിവൈൻ സ്പിരിച്വൽ എഫക്റ്റ് നമുക്കുണ്ട്. മാനസികമായിട്ടുള്ള സുഖം അതിലുണ്ട്, ശാരീരികമായ സുഖം നമ്മൾ അതിലുണ്ട്. അപ്പോൾ നിസ്കാരത്തിലെല്ലാം ഉണ്ട്, എല്ലാത്തിനും ഗുണം ആയിരിക്കാണ് നമുക്കാണ്. അപ്പൊ അള്ളാഹു യഥാർത്ഥത്തിൽ നമ്മളെ നിസ്കരിപ്പിക്കുന്നത്, നമ്മളെ കൊണ്ട് നിസ്കരിപ്പിക്കുന്നത് ആ ഒരു ഗുണം കിട്ടാൻ വേണ്ടിയാണ്.
അല്ലാതെ അള്ളാഹുവിനുള്ള ഗുണത്തിനല്ല. അപ്പൊ അള്ളാഹു ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് മനുഷ്യന്റെ ഗുണത്തിന് വേണ്ടിയാണ്, മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. അത് തിരിച്ചറിഞ്ഞ് ആ അള്ളാഹുവിനെ എങ്ങനെയാണ് നമ്മൾ സ്നേഹിക്കാതിരിക്കുക? അപ്പോൾ ആ റബ്ബ് നമ്മളെ ഈ ദുനിയാവിൽ അയച്ചു, നമുക്ക് ഓരോന്ന് വിലക്ക് തന്നു, ഓരോന്ന് അനുവദിച്ചു, എല്ലാം നമ്മുടെ ഗുണത്തിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ അള്ളാഹുവിന്റെ ഗുണത്തിന് വേണ്ടിയല്ല, മനുഷ്യന്റെ ഗുണത്തിന് വേണ്ടിയാണ്. അതിലൂടെ ആ ഗുണവും ആ തിന്മയും നമുക്ക് രക്ഷ നൽകുന്നതും നമുക്ക് നന്മ നൽകുന്ന അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞ് അവനിലേക്ക് അടുക്കുക എന്നതാണ്, അവനെ സ്നേഹിക്കുക എന്നതാണ് ഓരോ സൃഷ്ടിയുടെയും അന്തിമ ലക്ഷ്യം. അത് തടയാനാണ് ഇബ്ലീസിന്റെ ലക്ഷ്യം. ഇഷ്ക് എന്ന മേഖല തടയുക, അള്ളാഹുവിനോടുള്ള സ്നേഹം തടയുക എന്നതാണ് ഇബ്ലീസിന്റെ ലക്ഷ്യം. അല്ലാതെ നിങ്ങളെ കൊണ്ട് കുറെ ഇൽമ പഠിപ്പിച്ചുകൊണ്ടും നിങ്ങളെ കൊണ്ട് കുറെ ഇബാദത്ത് ചെയ്യിപ്പിച്ചുകൊണ്ടൊക്കെ അവൻ നിങ്ങളെ വഴിതെറ്റിക്കും, അല്ലെ? ഒരുപാട് ഇൽമ പഠിച്ച ആൾക്കാർ വഴിതെറ്റിയിട്ടുണ്ട്, ഒരുപാട് ഇബാദത്ത് ചെയ്ത ആളുകൾ വഴിതെറ്റിയിട്ടുണ്ട്. കാരണം അതൊക്കെ എളുപ്പമാണ്. പക്ഷെ സ്നേഹിച്ച ആൾക്കാരെ വഴിതെറ്റിക്കാൻ അവൻ ഒരിക്കലാവില്ല. കാരണം യഥാർത്ഥ സ്നേഹം കംപ്ലീറ്റ് അള്ളാഹുലേക്ക് ലയിച്ചു പോയി, അള്ളാഹു അല്ലാതെ അവന് വേറൊന്നിനെയും കാണുന്നില്ല. അങ്ങനത്തെ ഒരു മക്കാമിൽ ഒരാൾ എത്തിക്കഴിഞ്ഞാൽ ഇബ്ലീസിന് ഒരു രക്ഷയില്ല അവനെ വഴിതെറ്റിക്കാൻ. കാരണം അവൻ അള്ളാഹുവിന്റെ കാവലിലാണ്, അള്ളാഹുവിന്റെ സ്നേഹ ഡിവൈൻ പ്രസൻസിലാണ്. മറ്റേലൊക്കെ പെട്ടെന്ന് അവൻ ഖുശൂഇല്ലാതെ കുറെ നിസ്കരിപ്പിക്കും, അള്ളാഹുവിന്റെ ചിന്തയില്ലാതെ കുറെ ഓദിപ്പിക്കും, അല്ലെ? കുറെ ആള് ഇപ്പൊ ഹിഫ്ള് പഠിക്കുന്നുണ്ട്, ഖുർആൻ മനപ്പാഠം പഠിക്കുന്നുണ്ട്. അതൊരു കോമ്പറ്റീഷനായി മാറിയിരിക്കുകയാണ്. അവരുടെ സൗണ്ട് നന്നായി സൗണ്ടിൽ ഓതണം, അങ്ങനെ കുറെ വീഡിയോകൾ ഉണ്ടാക്കണം, നന്നായി പാടണം, നല്ല ബന്ധ ഗാനങ്ങൾ, നല്ല സൗണ്ടുള്ള ആളുകളെ, അതിനുള്ളൊരു കോമ്പറ്റീഷൻ, ആളുകളെ പ്രൈസസ് കിട്ടുക, ആളുകളെ ലൈക്സ് കിട്ടുക, ആ ഒരു ഇതിലേക്ക് പോയിരിക്കുകയാണ് ഒരു ഖുർആൻ ഹിഫ്ളും മദ്ഹ് ഗാനങ്ങളും ഒക്കെ. യഥാർത്ഥത്തിൽ അവരെ കൊണ്ട് ഇബ്ലീസ് തോന്നിപ്പിക്കും ഖുർആൻ പഠിക്കുക, മനപ്പാഠം പഠിക്കുക. പക്ഷെ അവർ മനപ്പാഠം പഠിക്കുന്നത് അവരുടെ സൗണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഓദിക്കാനും ആളുകളെ കയ്യടി കിട്ടാനും ഒക്കെയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അവർ ഖുർആനായി മാറുന്നില്ല, ഖുർആനെ ഉൾക്കൊള്ളുന്നില്ല. അപ്പോൾ ഇത് ബാഹ്യമായി കാണുമ്പോൾ അവൻ ഹാഫിദാണ്, അല്ലെങ്കിൽ അവൾ ഹാഫിദാണ്, അവൾ ഭയങ്കര ഖുർആന് മനപ്പാടുള്ളവരാണ്. പക്ഷെ അവർ ഓതുന്നതും ചെയ്യുന്നതും ഒക്കെ ആളുകളൊരു പ്രശംസ കിട്ടാനായിരിക്കും. ഖുർആന്റെ ഉൾ അർത്ഥം അറിയുന്നില്ല, ഖുർആൻ പോലെ ജീവിക്കുന്നില്ല, ഖുർആൻ അവരുടെ ജീവിതത്തിലില്ല. അപ്പൊ ഇതൊക്കെ ഇബ്ലീസിന്റെ ഒരു കെണിയിൽപ്പെട്ടതാണ്. പക്ഷെ യഥാർത്ഥ ഇഷ്ക് ഉണ്ടാകുമ്പോൾ അവര് അള്ളാഹിനെ മാത്രം തൃപ്തിപ്പെടുത്താനേ ജീവിക്കുള്ളൂ, വേറെ മനുഷ്യനെ തൃപ്തിപ്പെടുത്താൻ ജീവിക്കില്ല. ഇപ്പൊ എത്രയോ ആളുകൾ ഇസ്ലാമിന്റെ നോംസ് വിട്ടിട്ട് നമ്മുടെ സൊസൈറ്റീന്റെ നോംസ്, സൊസൈറ്റീന്റെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹം ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കുന്നുണ്ട്. അത് ഹറാമായാലും ഹലാലായാലും അവർക്ക് പ്രശ്നമൊന്നുമില്ല. മറ്റ് നാട്ടുകാർ രണ്ട് വർത്താനം നമ്മളെ കുറിച്ച് നല്ലത് പറയണമെന്ന ചിന്ത മാത്രമാണ്. അപ്പൊ അതിനുവേണ്ടി ഒരുപാട് അനാവശ്യങ്ങളും എന്തല്ലേ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ 3-4 ദിവസം കല്യാണവും, ആ കല്യാണത്തില് മഞ്ഞ കല്യാണം, പച്ച കല്യാണം, ചുവപ്പ് കല്യാണം, അങ്ങനെ ഓരോ വെറൈറ്റി കല്യാണം, അതില് ആണും പെണ്ണും മിക്സും ഫോട്ടോയും വീഡിയോയും എല്ലാം ഉൾപ്പെട്ടുള്ള ഒരു മിക്സ് കൾച്ചറാണ് അത്. അതില് പാട്ടും ഡാൻസും ഒരു ഇതുമില്ല. കാരണം എന്താ, അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർ പറയും, ഇവരെന്ത് കല്യാണം കഴിച്ചവർ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരൊരു ഇത് കിട്ടണ്ട, നാട്ടുകാർ പുകഴ്ത്തുന്ന ഏറ്റവും അടിപൊളി കല്യാണമായിരിക്കണം എന്ന് പറഞ്ഞ് അതിൽ ഹറാമും ഒക്കെ മിക്സ് ആക്കും. അതിലൊന്നും സൂക്ഷ്മത പാലിക്കാറില്ല. അപ്പൊ യഥാർത്ഥത്തിൽ അവരാരെ തൃപ്തിപ്പെടുത്തുന്ന, മനുഷ്യരെ തൃപ്തിപ്പെടുത്തുന്ന ശ്രമിക്കുന്നത്, അള്ളാഹുവിനല്ല. അവിടെ ആ വീട്ടിൽ നിസ്കാരവും മുഖത്തെല്ലാം ഉണ്ടാവും, കൂടെ ഈ കാര്യങ്ങളുണ്ടാവും. അതന്നെയാണ് ഇബ്ലീസിന്റെ ലക്ഷ്യം. കാരണം എന്താ, അള്ളാഹുവിന്റെ ഇഷ്ക് ആ കൽബിൽ കയറിയിട്ടില്ല. അള്ളാഹുവിന്റെ സ്നേഹം കയറി കഴിഞ്ഞാൽ ഇതിനൊന്നും അവർ നിൽക്കുകയില്ല. അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരട്ടെ. അവനെ സ്നേഹിക്കാനും അവന്റെ ഇഷ്ക് മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇബ്ലീസിന്റെ എല്ലാ കെണിയിൽ നിന്നും അള്ളാഹു നമ്മളൊക്കെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.